നമസ്കാരം. പാലക്കാട് LDFന്റെ സ്ഥാനാർത്ഥി ഡോക്ടർ സരിനും പി സരിനും അദ്ദേഹത്തിന്റെ ഭാര്യ ഡോക്ടർ സൗമ്യ സരിനുമാണ് ഈ ചിത്രത്തിലുള്ളത്. അദ്ദേഹം കുറച്ച് നമുക്കറിയാം നേരത്തെ UDFിലായിരുന്നു. പക്ഷേ അസാധാരണമായൊരു അനുഭവം അദ്ദേഹം LDFന്റെ സ്ഥാനാർത്ഥിയായതിനു ശേഷം ഇപ്പോൾ നേരിടുകയാണ്. അതായത് സാധാരണ നമ്മൾ തെരഞ്ഞെടുപ്പിൽ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിൽ കാണുന്ന കാഴ്ചയല്ല, സാധാരണ രാഷ്ട്രീയത്തിൽ കാണുന്നത് നേതാക്കളുടെ ഭാര്യമാരെ അധിക്ഷേപിക്കുന്ന കാഴ്ചകളൊക്കെ നിരവധി കണ്ടിട്ടുണ്ട്. അവരെ സൈബർ പ്രചാരകരൊക്കെ കയറി ആക്രമിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ പാലക്കാട് അതിനപ്പുറത്ത് ഡോക്ടർ സരിൻ്റെ ഭാര്യയെ നേതൃത്വത്തിലിരിക്കുന്ന ആൾ തന്നെ ഇത്തരത്തിലുള്ള അധിക്ഷേപകരമായ പ്രചരണങ്ങൾക്ക് നേതൃത്വം നൽകുന്ന സൈബർ അക്രമികൾക്ക് ഇട്ടുകൊടുക്കുന്ന തരത്തിൽ പ്രതിപക്ഷ നേതാവ് തന്നെ രംഗത്ത് വരുന്ന ഒരു അസാധാരണ കാഴ്ച ഇപ്പോൾ കാണുകയാണ്. VD Satheesan സൗമ്യയ്ക്കും സരിനും പാലക്കാട് വ്യാജമായി ഇരട്ട വോട്ട് കള്ള വോട്ട് ചേർത്തിരിക്കുകയാണ് എന്നൊക്കെയുള്ള പ്രചരണം 2 ദിവസമായി നമ്മൾ ചാനലുകളിൽ കാണുന്നത്. ഇന്നലെയാണ് അദ്ദേഹം അത്തരത്തിലൊരു വാദം ഉന്നയിച്ചത്. അതിൻ്റെ ശേഷമാണ് ഞാൻ ഈ വാദത്തിൻ്റെ പിന്നാലെ നമ്മുടേതായ പരിചയത്തിൽ നിന്നുകൊണ്ട് അറിവുകളിലേക്ക് ഒന്ന് ഓടിപ്പോയി നോക്കിയത്, പലരോടും ചോദിച്ചു നോക്കിയത്. എന്താണ് പാലക്കാട് നടക്കുന്നത് എന്ന് നമുക്ക് ആദ്യം നോക്കാം. പാലക്കാട് 2000-ലധികം ഇരട്ട വോട്ടുകൾ ചേർത്തു എന്നുള്ളതാണ് ഉയർന്നു വന്ന ആരോപണം. റിപ്പോർട്ടർ TV ആണെന്ന് തോന്നുന്നു ഈ കാര്യം വാർത്തയായി പുറത്തുവിട്ടു. മലമ്പുഴ മണ്ഡലത്തിലെ നിരവധി വോട്ട് ഉള്ള ആളുകളുടെ പുതിയതായി വോട്ട് ചേർത്ത് പാലക്കാട് മണ്ഡലത്തിൽ ചേർത്തു. ഇരട്ട വോട്ട് എന്ന് പറയുന്നത് ഭാഷാപരമായി ഇപ്രാവശ്യം ശരിയാവില്ല, കാരണം പാലക്കാട് മാത്രമേ വോട്ടുള്ളൂ. അതുകൊണ്ട് ഒരു വോട്ടേ ചെയ്യുള്ളൂ, രണ്ടാമത്തെ വോട്ട് മലമ്പുഴയിൽ ഇലക്ഷൻ ഇല്ലല്ലോ. അതുകൊണ്ട് ആ ആളുകളുടെ വോട്ട് ഇങ്ങോട്ട് ചേർത്തു. നമ്മൾ തൃശ്ശൂർ സുരേഷ് ഗോപി ജയിച്ചത് എങ്ങനെയാണ് എന്ന് വലിയ അഭിമാനത്തോടെ BJP പറയുന്നത് മറ്റൊരു മണ്ഡലത്തിൽ നിന്ന് വോട്ട് ഇങ്ങോട്ട് ചേർത്തതിന് ശേഷം അവർ വോട്ട് ചെയ്തു എന്നാണല്ലോ. അത്തരത്തിൽ പതിനായിരക്കണക്കിന് വോട്ട് ചേർത്തു. അങ്ങനെയാണ് സുരേഷ് ഗോപിക്ക് ഒരു തരത്തിൽ ഭൂരിപക്ഷത്തിന് ആധാരമായ ഒരു വലിയ സംഖ്യ വോട്ട് കിട്ടിയത് എന്നുള്ള ആക്ഷേപമാണ് ഒന്ന് നിലവിലുള്ളത്. സമാനമായ നിലയിൽ കുറച്ചുകൂടി സേഫായി ഉപതെരഞ്ഞെടുപ്പായതുകൊണ്ട് ഇരട്ട വോട്ട് എന്ന പ്രശ്നം വരാത്ത വിധം മലമ്പുഴയിലുള്ള വോട്ടുകൾ പാലക്കാട് ചേർത്തു എന്നുള്ളതാണ്. വല്ല വീടുകളുടെയൊക്കെ അഡ്രസ്സൊക്കെ കൊടുത്ത് ചേർത്തു. അതിൽ കോൺഗ്രസ് ആണ് നേതൃത്വം നൽകിയത് എന്നുള്ളതാണ് ഒരു ആക്ഷേപം ഉയർന്നു വന്നത്. രണ്ടാമത്തേതായി ഇത് ശരിവെക്കും വിധത്തിൽ ചില നേതാക്കൾ തന്നെ, ഇപ്പോൾ BJPയുടെ ജില്ലാ പ്രസിഡന്റ് തന്നെ എൻ്റെ വോട്ട് ചേർത്തിട്ടുണ്ട് എന്ന വെളിപ്പെടുത്തലും അവിടെ വന്നിട്ടുണ്ട്. അദ്ദേഹമല്ല, അദ്ദേഹത്തിൻ്റെ പാർട്ടിയിൽ നിന്ന് അങ്ങനെ ഒരു കാര്യം കൂടി വന്നിട്ടുണ്ട്. അങ്ങനെയുള്ള ആരോപണം നിലനിൽക്കുമ്പോഴാണ് വളരെ വ്യത്യസ്തമായ നിലയിൽ സാധാരണ VD സതീശൻ്റെ ശൈലിയിൽ തന്നെ സരിൻ്റെ വോട്ട് കള്ളവോട്ടാണ്, അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ വോട്ട് കള്ളവോട്ടാണ്, അനധികൃതമായി ചേർത്തു എന്നുള്ളതാണ്. കള്ളവോട്ടെന്ന് അവർ പറയുന്നുണ്ടെങ്കിലും അത് പറഞ്ഞതിന് ശേഷം നമ്മൾ ആലോചിച്ച് നോക്കേണ്ട രണ്ട് കാര്യം. നമ്മൾ താമസിക്കുന്ന ഒരു സ്ഥലത്ത് നമുക്ക് 6 മാസം താമസിച്ചതിൻ്റെ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ നമുക്കവിടെ വോട്ട് ചേർക്കാം, അങ്ങോട്ട് മാറ്റാം. നമ്മളിപ്പോൾ തിരുവനന്തപുരത്ത് താമസിക്കുകയാണ്, പക്ഷേ എൻ്റെ വോട്ട് നാട്ടിലാണ്, വർഷങ്ങളായി നാട്ടിൽ പോയി വോട്ട് ചെയ്യാണ്, പക്ഷേ നമ്മൾ സ്ഥിരതാമസം തിരുവനന്തപുരത്താണ്. അപ്പോൾ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്ത നമ്മൾ തിരുവനന്തപുരത്ത് സ്ഥിരതാമസം ഉള്ള ആൾ എന്നുള്ള നിലയിൽ 3-6 മാസത്തിനകം ഇവിടെ തെരഞ്ഞെടുപ്പ് വരുമ്പം നമ്മൾ ഇങ്ങോട്ട് വോട്ട് മാറ്റി ഇവിടെ വോട്ട് ചെയ്യുകയാണ്, അല്ലെങ്കിൽ മാറ്റിയതിന് ശേഷം വോട്ട് ചെയ്യണം. അപ്പോൾ മാറ്റുമ്പോഴോ നമ്മൾ നീണ്ടകാലം ഇവിടെ താമസിക്കുകയാണ്, നാട്ടിലുള്ളത് ജന്മനാ ഉള്ള വോട്ടാണ്, അത് നമ്മൾ ഇങ്ങോട്ട് മാറ്റുകയാണ്. വോട്ട് ചേർക്കുന്ന ഘട്ടത്തിൽ, അതായത് പുതിയതായി നമ്മൾ വോട്ട് ചേർക്കുന്ന ഘട്ടത്തിൽ നമ്മൾ 6 മാസം താമസിക്കുന്നുണ്ടോ എന്നുള്ളതാണ് അതിൻ്റെ നിയമപരമായ അടിത്തറ. അല്ലാതെ നമ്മൾ എല്ലാ 6 മാസവും നമ്മൾ നാട്ടിൽ വന്ന് താമസിക്കുകയാണെങ്കിൽ ഇവിടെ വോട്ട് ചെയ്യേണ്ട കാര്യമില്ലല്ലോ. വിദേശത്തൊക്കെ ജോലി, ശശി തരൂർ തിരുവനന്തപുരത്ത് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ഘട്ടത്തിൽ അദ്ദേഹം അങ്ങനെയാണെങ്കിൽ ഇന്ത്യൻ പൗരൻ പോലും അല്ല എന്ന് പറയേണ്ടി വരും. കാരണം ഇവിടെ മൂപ്പര് 6 മാസം താമസിച്ചിട്ടില്ല, അദ്ദേഹത്തിന് ഇവിടെ പിന്നീട് വോട്ട് ചേർത്ത് നമ്മൾ കണ്ടതാണ്. അങ്ങനെയുള്ള ഒരു അസാധാരണമായ വാദമാണ് VD Satheesan ഉന്നയിക്കുന്നത്. അതിൻ്റെ ഭാഗമായി ഒന്ന്, പി സരിൻ പാലക്കാട് താമസമാക്കിയിട്ട് അത്ര ആയിട്ടില്ല എന്നാണ് മൂപ്പര് പറയുന്നത്. കാരണം അതിന് കാരണം എന്താ പറയുന്നത്, അദ്ദേഹം ഒറ്റപ്പാലത്ത് കഴിഞ്ഞ സമയത്ത് അദ്ദേഹം വോട്ട് അവിടെ ഉണ്ടായിരുന്നു. ഒറ്റപ്പാലത്ത് അദ്ദേഹം വർഷങ്ങളായി വോട്ടുള്ളതാണ്, പക്ഷെ താമസിക്കുന്നത് പാലക്കാടാണോ ആണ് എന്ന് അദ്ദേഹം വാദിക്കാൻ ഉള്ള ഒരു വസ്തുത അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ പേരിലുള്ള അദ്ദേഹത്തിൻ്റെയും പേരിലുള്ള വീടുകൾ അവിടെയുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായും ഇങ്ങോട്ട് അദ്ദേഹം വോട്ട് മാറ്റുകയാണ്, അവിടെ താമസിച്ചതിൻ്റെ സർട്ടിഫിക്കറ്റ് അടക്കം അദ്ദേഹത്തിന് ലഭിക്കുകയാണ്. പിന്നെ അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ കാര്യമാണ് VD Satheesan മുന്നോട്ട് വെക്കുന്നത്. ഭാര്യ ഗൾഫിലാണ് ജോലി ചെയ്യുന്നത്, അപ്പോൾ അതുകൊണ്ട് അവർക്ക് ഇവിടെ വോട്ട് ഇവിടെ 6 മാസം താമസിക്കുന്നില്ല എന്നാണ് VD സതീശൻ്റെ വാദം. ഗൾഫിൽ ജോലി ചെയ്യുന്ന ആൾക്ക് അപ്പം നാട്ടിൽ വോട്ടൊന്നും ചെയ്യണ്ടേ? അങ്ങനെയാണെങ്കിൽ ഗൾഫിൽ പോയി നമ്മൾ ക്യാമ്പയിൻ നടത്തി അവിടുത്തെ ആളുകൾ ഇവിടെ കൊണ്ട് വോട്ട് ചെയ്യിക്കുന്ന ഒരു ഏർപ്പാട് ഇത്രയും കാലമായിട്ട് ഇവിടെ ഉണ്ടല്ലോ. അപ്പോൾ അവർ 6 മാസം ഇവിടെ താമസിച്ചിട്ടാണോ വോട്ട് ചെയ്യുന്നത്? അല്ല, അവരിവിടെ ജനിച്ച് വളർന്ന് ഇവിടെ വോട്ടുള്ള ആളാണ്. ഇനി അല്ലെങ്കിൽ അവർക്കൊരു വീടൊക്കെ വാങ്ങിച്ച് അവരവിടെ താമസിക്കുന്ന ആളാണ്, അവിടെ വീട്ടുകാരൊക്കെ അവിടെ ഉണ്ടാവും. അതുപോലെ സ്വന്തമായ പേരിൽ വീടുള്ള ആളുകളാണ് അവിടെ. അവരെക്കുറിച്ചാണ് VD Satheesan ഇത്തരത്തിലൊരു ആക്ഷേപം ഉന്നയിച്ച് രംഗത്തെത്തുന്നത്. പ്രാഥമികമായി തന്നെ മനഃപൂർവ്വമുള്ള ആസൂത്രിതമായ ഒരു നീക്കം എന്ന് നമുക്ക് വ്യക്തമാകുന്ന കാര്യം. ഇനി രണ്ടാമത്തെ കാര്യം, ഈ തെരഞ്ഞെടുപ്പിന്റെ ഈ ഘട്ടത്തിൽ ഒരു UDF എത്തിയിരിക്കുന്ന ഒരു കാര്യം, ഇത്രയും കാലം സരിനെ മൈൻഡ് ചെയ്യാതെയാണല്ലോ സതീശൻ സരിനെ മൂന്നാമതെത്തുന്ന സ്ഥാനാർത്ഥിയാണ്, രാഹുൽ മാങ്കൂട്ടം അയാളെ പരിഗണിക്കില്ല, മൂപ്പര് പറഞ്ഞതിന് പ്രതികരിക്കില്ല എന്നൊക്കെയുള്ള ശൈലിയിലാണ് മുന്നോട്ട് പോയിരുന്നത്. പക്ഷേ അസാധാരണമായി തെരഞ്ഞെടുപ്പ് അടുത്ത ഘട്ടത്തിൽ അവർക്ക് കാര്യങ്ങൾ വ്യത്യസ്തമാണ് എന്ന് മനസ്സിലായതുകൊണ്ടാണോ എന്നറിയില്ല, പി സരിനാണ് പ്രധാനപ്പെട്ട ആക്രമിക്കപ്പെടേണ്ട എതിരാളി എന്നുള്ള തിരിച്ചറിവ് ഉണ്ടായതുകൊണ്ടാണോ എന്നറിയില്ല, LDFന്റെ സ്ഥാനാർത്ഥിക്കെതിരായി UDFും BJPയും ഒരുപോലെ രംഗത്ത് വരുന്ന ഒരു പ്രത്യേക രാഷ്ട്രീയ കാഴ്ചപ്പാടിന്റെ മാറ്റം ഇപ്പോൾ പാലക്കാട് നിയമസഭാ മണ്ഡലത്തിലുണ്ട്. ചേലക്കര വയനാട് ഉപതെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞപ്പോൾ ഇനി ഒരേ ഒരു മണ്ഡലം എന്നുള്ള നിലയിൽ പാലക്കാടിനെ കേന്ദ്രീകരിച്ചുള്ള പ്രചരണത്തിൽ സരിനെ പ്രധാനമായി പ്രതിസ്ഥാനത്ത് നിർത്തിക്കൊണ്ടുള്ള രാഷ്ട്രീയ ആക്രമണത്തിന് UDFും BJPയും ഒരുങ്ങുന്നു എന്നുള്ള ഒരു പ്രത്യേക മാറ്റം പ്രചരണ രംഗത്ത് കാണുന്നു എന്നുള്ളതാണ്. അതൊരു പ്രത്യേകമായ മാറ്റം എന്ന് തന്നെ പറയേണ്ടതുണ്ട്. ഇത്രയും നാൾ രാഷ്ട്രീയ രംഗത്ത് മാധ്യമങ്ങളിലൊക്കെ സരിൻ വലിയ ചർച്ചാ വിഷയവും ചർച്ചയും അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ വാർത്തകൾ നിറഞ്ഞു നിൽക്കുന്ന വ്യക്തിത്വവും ഒക്കെയായി ഉണ്ടായിരുന്നു എങ്കിലും അവിടെ മൂന്നാമതുള്ള കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മൂന്നാമതുള്ള ഒരു മുന്നണി എന്നുള്ള നിലയിലും സരിൻ്റെ പ്രാധാന്യം അപ്രസക്തമാണ് എന്നുള്ള നിലയിലുമുള്ള വാദമാണ് UDF മുന്നോട്ട് വെച്ചിരുന്നത്. എന്നാൽ കഴിഞ്ഞ 2 ദിവസമായി സരിനെ മുഖ്യ എതിരാളി എന്നുള്ള നിലയിൽ സരിനെ വിവാദ കേന്ദ്രമാക്കുന്ന തരത്തിലേക്ക് രാഷ്ട്രീയ പ്രചരണം മാറുന്ന ഒരു കാഴ്ചയും അവിടെ കാണുന്നുണ്ട്. ഈ കഴിഞ്ഞ നാളുകളിലെ രാഷ്ട്രീയ പ്രചരണങ്ങളുടെ തുടർച്ചയായി ഈ മാറ്റം മറ്റെന്തെങ്കിലും സൂചനകൾ നൽകുന്നുണ്ടോ എന്ന് നമുക്കറിയില്ല. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, സരിനെ മുഖ്യ എതിരാളി എന്ന് പ്രഖ്യാപിക്കുന്ന നിലയിലുള്ള പ്രചാരണത്തിലേക്കാണ് UDF പോകുന്നത്. മൈൻഡ് ചെയ്യാതെ മുന്നോട്ട് പോകുന്ന ഘട്ടം കഴിഞ്ഞു എന്നുള്ള തിരിച്ചറിവാണ് അവരെ ഇതിലേക്ക് നയിക്കുന്നുണ്ടാവുക എന്നുള്ളത് നമുക്ക് ഊഹിക്കാവുന്നതുമാണ്. ഈ സാഹചര്യത്തിൽ സരിനെതിരായ പ്രചരണം പല മട്ടിൽ വ്യാപിപ്പിക്കുക എന്നുള്ളതാണ്. അത് EP ജയരാജന്റെ പുസ്തകത്തിന്റെ തുടർച്ചയായിട്ടായാലും സരിൻ മറ്റ് കൽപ്പാത്തിയിൽ നടക്കുന്ന വാദപ്രതിവാദങ്ങളുടെ കാര്യത്തിലായാലും ഏറ്റവും ഒടുവിൽ അദ്ദേഹത്തിന്റെ വോട്ടിന്റെ കാര്യത്തിലായാലും അത് തന്നെയാണ്. മാത്രമല്ല, അദ്ദേഹത്തിന്റെ ഭാര്യയെ ഈ പ്രചരണ രംഗത്തേക്ക് വലിച്ചിടുമ്പോൾ അതിന് മറ്റ് ചില സൂചനകൾ കൂടിയുണ്ട്. സൈബർ മേഖലയിൽ കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് നമ്മൾ കാണുന്നതാണ് അദ്ദേഹത്തിന്റെ ഭാര്യ ഡോക്ടർ സൗമ്യ സരിനെതിരായ സൈബർ ആക്രമണം കാണുന്നതാണ്. അതിന് ബലം നൽകുന്ന വിധത്തിൽ പ്രതിപക്ഷ നേതാവ് തന്നെ ഒരാഹ്വാനവുമായി ഒരു മുദ്രാവാക്യം അവർക്ക് ഇട്ടുകൊടുക്കുന്ന ഒരു സാഹചര്യമാണ്. സ്വാഭാവികമായി കേരളത്തിലില്ലാത്ത, പ്രത്യേകിച്ചുള്ള രസകരമായ കാര്യം, മറ്റ് നേതാക്കളുടെ പലരുടെയും കുടുംബത്തെയോ ഭാര്യയോ ഒക്കെ പോലെ രാഷ്ട്രീയ നിലപാട് പ്രഖ്യാപിക്കാത്ത ഒരാളാണ് അവർ എന്നുള്ളതാണ് അതിലേറ്റവും ശ്രദ്ധേയമായ കാര്യം. ഞാൻ സരിനൊപ്പം അല്ലെങ്കിൽ സരിൻ പ്രതിനിധീകരിക്കുന്ന പാർട്ടിക്കൊപ്പമാണോ മറ്റാർക്കെങ്കിലും ഒപ്പമാണോ ഒന്നും ഇല്ല എന്ന് പ്രഖ്യാപിച്ച ഒരാൾക്കെതിരെയാണ് നിരന്തരമായി ഇത്തരത്തിലുള്ള ആക്രമണം നടത്തുന്നത് എന്നുള്ളത് ശ്രദ്ധേയമായ കാര്യമാണ്. അതിന് നേതൃത്വം നൽകുന്ന വിധത്തിൽ VD Satheesan നേരിട്ട് തന്നെ രംഗത്തിറങ്ങുന്നു. വീട്ടിലിരിക്കുന്ന ആളെ മാത്രമല്ല, അയാളുടെ ഭാര്യയും ഇതിലേക്ക് വലിച്ചഴിച്ചുകൊണ്ടുള്ള രാഷ്ട്രീയ പ്രവർത്തനം UDF നടത്തുകയാണ് എന്നുള്ളതാണ് പാലക്കാട്ടെ ഏറ്റവും ഒടുവിലത്തെ കാഴ്ച. ആത്യന്തികമായി സരിനെ പ്രതിസ്ഥാനത്ത് നിർത്തിക്കൊണ്ടുള്ള രാഷ്ട്രീയ ആക്രമണത്തിന് മുഖ്യമായ എതിരാളി എന്നുള്ള നിലയിൽ ഉള്ള മുഴുവൻ സമയം സരിനെതിരായ രാഷ്ട്രീയ ആക്രമണത്തിനൊടുവിൽ UDF എത്തി എന്നുള്ളതാണ് ഇന്നത്തെ രാഷ്ട്രീയ പ്രചരണത്തിന്റെ ഒടുവിൽ എത്തി നിൽക്കുമ്പോൾ അത് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നൊരു കാര്യം. ഇനിയുള്ള ദിവസങ്ങളിൽ സരിനുമായുള്ള തർക്കങ്ങൾക്ക് തന്നെയായിരിക്കും നേരം ചെലവഴിക്കേണ്ടി വരിക എന്നുള്ളതാണ് പ്രധാന കാര്യം. ഞാനിങ്ങനെ വെറുതെ പറയാറില്ല, ഞാൻ ഭയങ്കരമായിട്ട് പഠിച്ചിട്ടാണ് പറയുക. ഇത്രയും കാര്യങ്ങൾ എൻ്റെ ഇത്തരം പ്രവർത്തനങ്ങളുടെ ശൈലിയൊക്കെ നിങ്ങൾക്കറിയാമല്ലോ എന്നുള്ള ആമുഖത്തോടെ VD Satheesan പറയുന്ന കാര്യങ്ങളിൽ എന്തിനാണ് സരിൻ്റെ ഭാര്യയെ കൂടി വലിച്ചിഴക്കുന്നത്? അവർക്ക് സ്വന്തമായി വീടുള്ള നാട്ടിൽ അവരുടെ വോട്ട് വ്യാജമായി ചേർത്തതാണ് എന്ന പ്രചരണത്തിന് നേതൃത്വം നൽകുന്നത് എന്നുള്ള ഒരു സാധാരണ ബുദ്ധിയിൽ തോന്നുന്ന ചോദ്യം മാത്രമാണ്. സാധാരണ നിയമം പഠിക്കുന്ന ആളുകൾക്ക്, മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന ആളുകൾക്ക് മനസ്സിലാവുന്ന ഒരു ചോദ്യം മാത്രമാണ്. തെരഞ്ഞെടുപ്പ് അടുക്കുന്ന ദിവസങ്ങളിൽ വ്യർത്ഥമായ രാഷ്ട്രീയ വിവാദം വലിച്ചിട്ടുകൊണ്ട് മുന്നോട്ട് പോകുന്ന വിധത്തിലേക്ക് പ്രതിപക്ഷ നേതാവും UDFും സ്ഥാനാർത്ഥിയുടെ അണിയറക്കാരും എത്തുന്നത് എന്തുകൊണ്ടാണ് എന്നുള്ള ചോദ്യമാണ് ഈ ഘട്ടത്തിൽ വരുന്നത്. അതിനുള്ള രാഷ്ട്രീയ ഉത്തരങ്ങൾ ഇതിൻ്റെ ഈ ചർച്ചകളുടെ തുടർച്ചയായി നമുക്ക് ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കാം. നന്ദി, നമസ്കാരം.